Apulse to A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
കഴിഞ്ഞൊരു എപ്പിസോഡിൽ നമ്മൾ ഹഖിലിൽ എത്തിയിരുന്നു. അവിടെ നിന്നാണ് ഈ എപ്പിസോഡ് തുടങ്ങുന്നത്. ഹഖിലിലെ പുതിയ വിശേഷങ്ങളുമായി പുതിയൊരു എപ്പിസോഡിൽ കുടുംബസമേതം നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് സൗദി അറേബ്യയുടെ ഏറ്റവും വടക്കേ അറ്റത്തെ അതിർത്തി നഗരമായ ഹഖിലിലാണ്. ഹഖിലിലെ വിശേഷങ്ങൾ കേൾക്കാം, കാണാം. മനോഹരമായ അഖബ ഉൾക്കടൽ തീരത്തുള്ള ഒരു പുരാതന പട്ടണമാണ് ഹഖിൽ. ഈജിപ്തും ജോർദാനും ഇസ്രായേലും സൗദി അറേബ്യയുമായി അതിർത്തി പങ്കിടുന്ന ഒരു വടക്കു പടിഞ്ഞാറൻ അതിർത്തി നഗരമാണിത്. ഹഖിൽ എന്ന വാക്കിൻ്റെ അർത്ഥം വയൽ എന്നാണ്. നമ്മുടെ നാട്ടിലും ഇതുപോലെ വയൽ അല്ലെങ്കിൽ പാടം എന്നൊക്കെ തുടങ്ങുന്നതും അവസാനിക്കുന്നതുമായ സ്ഥലനാമങ്ങളുണ്ടല്ലോ. എന്നാൽ ഇവിടെയൊന്നും നമ്മുടെ നാട്ടിലുള്ളതുപോലുള്ള ഒരു വയലോ പാടമോ ഒന്നും കാണാനില്ല. ഈന്തപ്പനകൾ ധാരാളമുണ്ട്. അതുപോലെ തന്നെ ഹഖിൽ മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് കുറച്ച് പച്ചപ്പുള്ള സ്ഥലം കൂടിയാണ്. ഒരു തീരദേശ നഗരമാണ് ഹഖിൽ. ചെങ്കടലിൻ്റെ തുടർച്ചയായി വടക്കുഭാഗത്ത് നീണ്ടുകിടക്കുന്ന ഒരു ഉൾക്കടലാണ് അഖബ ഉൾക്കടൽ. ഇതിൻ്റെ തീരത്താണ് ഹഖിൽ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ഹഖലിൻ്റെ ബീച്ച് ഇവിടെ നിന്ന് കാണാം. ദൂരെ നമുക്ക് നീല നിറത്തിലുള്ള കടൽ ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നതാണ്. അഖബ ഉൾക്കടലിലെ വെള്ളത്തിന് നല്ല നീല നിറമാണ്. Egypt, Jordan, Israel, Saudi Arabia എന്നീ രാജ്യങ്ങൾ ഇവിടെ സമ്മേളിക്കുന്നു. തന്ത്രപ്രധാനമായ ഈ പ്രദേശം ഉസ്മാനിയ ഭരണകാലത്ത് ഒരു പ്രധാന തുറമുഖ പട്ടണമായിരുന്നു. സീനായ് പർവ്വതനിരകൾ അതിരിടുന്ന അഖബ ഉൾക്കടൽ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയാണ്. ചെങ്കടലിൻ്റെ വടക്കുഭാഗം ചെന്നവസാനിക്കുന്ന മുനമ്പാണ് അഖബ. ഈ പ്രദേശത്ത് വെച്ചാണ് സീനാ ഉപദ്വീപ് ചെങ്കടലിനെ രണ്ടായി പകുത്ത് ഒരു ഭാഗം അഖബ ഉൾക്കടലായും മറ്റേ ഭാഗം സൂയസ് കനാലായും മാറുന്നത്. ഇന്ന് ഈ പ്രദേശം സൗദിയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ്.
തെക്ക് ടിറാൻ കടലിടുക്ക് മുതൽ വടക്ക് ജോർഡാൻ തീരമായ അഖബ വരെ ഇത് നീണ്ടുകിടക്കുന്നു. സീനായ് ഉപദ്വീപിൻ്റെ ഇരുവശങ്ങളിലുമായി വേർപിരിയുന്ന ചെങ്കടലിൻ്റെ രണ്ട് ശാഖകളിൽ കിഴക്ക് ഭാഗത്തുള്ള അന്താരാഷ്ട്ര പ്രാധാന്യമാർജിച്ച ഉൾക്കടലാണ് അഖബ ഉൾക്കടൽ. ജോർദാൻ, ഇസ്രായേൽ എന്നീ രാജ്യങ്ങളെ പുറംകടലുമായി ബന്ധിപ്പിക്കുന്ന ഏക മാർഗമെന്ന നിലയിൽ അഖബ ഉൾക്കടൽ വ്യാപാര പ്രാധാന്യമുള്ളതാണ്. വടക്കു കിഴക്കൻ ദിശയിൽ ഏകദേശം നൂറ്റി അറുപത്തൊന്ന് കിലോമീറ്റർ നീണ്ടുകിടക്കുന്ന ഇതിൻ്റെ വീതി പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ ആണ്. അടിത്തട്ട് പവിഴപ്പുറ്റുകൾ നിറഞ്ഞതായതിനാലും അടിക്കടി കോളിളക്കം ഉണ്ടാകുന്നതിനാലും ഇതിലൂടെയുള്ള യാത്ര സുഗമമല്ല. ചിതറിക്കിടക്കുന്ന ദ്വീപുകളും മണൽത്തിട്ടകളും ചെങ്കടലിലേക്കുള്ള പ്രവേശനം ദുഷ്കരമാക്കി തീർക്കുന്നു. ചെങ്കുത്തായ പാറക്കെട്ടുകളും മലകളും കൊണ്ട് സങ്കീർണവും ദുർഘടവുമായ തീരപ്രദേശമാണ് ഇതിനുള്ളത്. ഈ തീരം Jordan, Israel, Saudi Arabia, Egypt എന്നീ രാജ്യങ്ങളിൽ ഉൾപ്പെടുന്നു. ഈ ഉൾക്കടലിലെ ഏക സുരക്ഷിത തുറമുഖം കടലിൻ്റെ പ്രവേശന മാർഗത്തിൽ നിന്നുള്ള അൻപത്തിമൂന്ന് കിലോമീറ്റർ അകലെ പടിഞ്ഞാറ് തീരത്ത് സ്ഥിതി ചെയ്യുന്ന ദഹാബ് ആണ്. നമ്മളിതാ HAQL നഗരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അറബ് ഇസ്രായേൽ സംഘട്ടനങ്ങൾ ആരംഭിച്ചതോടുകൂടി ഈ ഉൾക്കടലിൻ്റെ പ്രാധാന്യം വളരെ വർദ്ധിച്ചു. അറബികളും യഹൂദന്മാരും ഇവിടെ യുദ്ധപ്രധാനമായ സ്ഥാനങ്ങൾ പരിഗണിച്ച് അവരുടെ തീരപ്രദേശങ്ങൾ സൈനികമായി സുരക്ഷിതമാക്കുന്നതിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തി വന്നു. ജോർദാന്റെ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അഖബയും ഇസ്രായേലിൻ്റെ ഭാഗത്ത് ഏലാത്തും തുറമുഖ പട്ടണങ്ങളായി വികസിതങ്ങളായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഇസ്രായേൽ രാഷ്ട്രം സ്ഥാപിതമായപ്പോൾ ഏലാത്ത് തുറമുഖം കൂടുതൽ സൗകര്യപ്രദമായ രീതിയിൽ പുനർനിർമ്മിച്ചു. ഉൾക്കടലിലെ സഞ്ചാര സൗകര്യങ്ങളും തീരപ്രദേശങ്ങളും കൈയടക്കുന്നതിൽ യഹൂദന്മാരും അറബികളും പ്രത്യേകം താൽപ്പര്യം പ്രദർശിപ്പിച്ചു വന്നു. നമ്മൾ ഇവിടെ ഇതാ HAQL അഖബ കടൽ തീരത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ വെള്ളത്തിൻ്റെ നിറം നോക്കൂ, നല്ല നീല നിറമാണ്. ലബനാൻ അതിർത്തിയിലേക്ക് പോകുന്ന വഴിയിലുള്ള ഒരു മണൽക്കൂനയാണ് അങ്ങേ ഭാഗത്ത് കാണുന്നത്. നമുക്ക് അങ്ങോട്ട് യാത്ര ചെയ്യാനുള്ളതാണ്. നമുക്ക് ആ ഭാഗത്തു കൂടിയാണ് നമ്മൾ ലബനാൻ അതിർത്തിയിലേക്ക് പോകുന്നത്.
ഉൾക്കടലിലെ സഞ്ചാര സൗകര്യങ്ങളും തീരപ്രദേശങ്ങളും കൈയടക്കുന്നതിൽ യഹൂദന്മാരും അറബികളും പ്രത്യേകം താൽപ്പര്യം പ്രദർശിപ്പിച്ചു വന്നു. അഖബ ഉൾക്കടലിൻ്റെ മുഖത്ത് തിറാൻ ജലസന്ധിക്ക് സമീപം ഷറം അൽ ഷെയ്ഖിൽ ആദ്യത്തെ അറബി ഇസ്രായേൽ സംഘട്ടനങ്ങൾക്ക് ശേഷം ഐക്യരാഷ്ട്രസേനയെ പാർപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലായിരുന്നു ഇത്. ഇസ്രായേലും അറബ് രാഷ്ട്രങ്ങളും തമ്മിലുള്ള തർക്കം വീണ്ടും ഒരു സംഘട്ടനത്തിലേക്ക് നീങ്ങുമെന്നുള്ള സ്ഥിതിയിലായപ്പോൾ ഈജിപ്തിൻ്റെ പ്രസിഡന്റായിരുന്ന ജമാൽ അബ്ദുൽ നാസർ അവിടെ പാർപ്പിച്ചിരുന്ന സേനയെ പിൻവലിക്കണമെന്ന് യു എൻ സെക്രട്ടറി ജനറലിനോട് ആവശ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലായിരുന്നു ഇത്. അതനുസരിച്ച് സേന പിൻവലിക്കപ്പെട്ടു. തുടർന്ന് ഈജിപ്ത് ആ പ്രദേശങ്ങൾ കീഴടക്കുകയും അഖബ ഉൾക്കടലിലൂടെ ഗതാഗത സ്വാതന്ത്ര്യം ഇസ്രായേലിന് നിരോധിക്കുകയും ചെയ്തു. അറബി ഇസ്രായേൽ ബന്ധങ്ങൾ കൂടുതൽ വഷളായതോടെ ഇസ്രായേൽ അറബി രാജ്യങ്ങൾക്കുള്ള യുദ്ധം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂലൈ ഏഴിനായിരുന്നു ഇത്. യുദ്ധാരംഭത്തിൽ തന്നെ ഇസ്രായേൽ സേനകൾ അഖബ ഉൾക്കടലും തീരപ്രദേശങ്ങളും പിടിച്ചെടുത്തു. നിരന്തരമായ അറബ് ഇസ്രായേൽ സംഘർഷങ്ങൾക്ക് അഖബ ഉൾക്കടൽ സാക്ഷ്യം വഹിച്ചു. ഈ തീരപ്രദേശത്തുള്ള ഒരു ഈത്തപ്പനത്തോട്ടത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ നോക്കുക, ധാരാളം ഈന്തപ്പനകളും മറ്റു മരങ്ങളുമൊക്കെ ഇവിടെയുണ്ട്. ഈന്തപ്പനകളിൽ കാരക്ക കായ്ച്ചു നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാം. ഇവിടെ കടൽ തീരത്ത് ഒരു പാർക്കായി മാറ്റിയിരിക്കുകയാണ് ഈ തോട്ടം. നമ്മൾ ഇവിടെ നിന്ന് യാത്രയാകുന്നത് സൗദി അറേബ്യയുടെയും ജോർദാൻ്റെയും ബോർഡറിലേക്കാണ്. അഞ്ചാറ് കിലോമീറ്റർ യാത്രയായാൽ നമുക്ക് സൗദി ജോർദാൻ ബോർഡറിൽ എത്തിച്ചേരാം. അവിടെ നമുക്ക് എത്ര വരെ പോകാൻ പറ്റുമെന്നറിയില്ല, നമുക്ക് പോയി നോക്കാം. ഏഷ്യൻ വൻകരയുടെ പടിഞ്ഞാറേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന അറേബ്യൻ രാജ്യമാണ് ജോർഡാൻ. ഔദ്യോഗിക നാമം ഹഷമൈറ്റ് കിങ്ഡം ഓഫ് ജോർദാൻ അഥവാ അറബിയിൽ അൽ മംലക്കത്തുൽ ഉർദുനിയത്തുൽ ഹാഷിമിയ എന്നാണ്. Syria, Iraq, Saudi Arabia, Israel, Palestine എന്നിവയാണ് അയൽ രാജ്യങ്ങൾ. ചാവുകടലിൻ്റെ നിയന്ത്രണം ഇസ്രായേലുമായി ജോർഡൻ പങ്കിടുന്നു. തലസ്ഥാനം അമ്മാൻ ആണ്. രാഷ്ട്രഭാഷ അറബി. വിസ്തീർണം തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ് ചതുരശ്ര കിലോമീറ്ററാണ്. അൻപത്തിനാല് ലക്ഷത്തി അറുപതിനായിരം ജനങ്ങൾ താമസിക്കുന്ന ഒരു രാജ്യമാണ് ജോർഡാൻ. നൂറ്റി അറുപത്തൊന്നാണ് ചതുരശ്ര കിലോമീറ്ററിനുള്ള ജനസാന്ദ്രത.
നമ്മളിവിടെ എത്തിയിരിക്കുന്നത് സൗദി അറേബ്യ ജോർഡാൻ ബോർഡർ ആണ്. ഇവിടെ നമുക്ക് അതിൻ്റെ ബോർഡ് കാണാം. ഇവിടെ നോക്കുക, സൗദി ജോർഡാൻ ബോർഡർ എന്ന് കാണിക്കുന്ന ബോർഡാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് സെൻസസ് പ്രകാരം തൊണ്ണൂറ്റഞ്ച് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട്, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എസ്റ്റിമേറ്റ് പ്രകാരം ഒരു കോടി പതിനാല് ലക്ഷത്തി എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി അഞ്ചുമാണ് ഇവിടുത്തെ ജനസംഖ്യ. ജനസാന്ദ്രത നൂറ്റി പതിനാലാണ് കിലോമീറ്റർ സ്ക്വയറിന്. എഴുപതാം സ്ഥാനത്താണ് ജനസാന്ദ്രതയിൽ. ജനസംഖ്യയിൽ എൺപത്തിനാലാം സ്ഥാനത്തുമാണ്. ജി ഡി പി അൻപത് പോയിൻറ്റ് പൂജ്യം രണ്ട് രണ്ട് ബില്യൺ ഡോളർ, തൊണ്ണൂറ്റി മൂന്നാം സ്ഥാനത്താണ്. G D P per capita നാലായിരത്തി എണ്ണൂറ്റി അൻപത് ഡോളർ, നൂറ്റി പതിനാലാം സ്ഥാനത്താണ്. ജോർഡാനെ പറ്റിയുള്ള പ്രാഥമിക വിവരങ്ങൾ ഇതൊക്കെയാണ്. നമ്മൾ വീണ്ടും അതിർത്തിയിലേക്ക് തന്നെ പോവുകയാണ്. അതിർത്തി എത്തുന്നതുവരെ നമ്മൾ പോവുകയാണ്. അഖബ ഉൾക്കടലിന് അപ്പുറത്തായി നമ്മൾ കാണുന്ന മറ്റു രണ്ട് രാജ്യങ്ങൾ ഈജിപ്തും ഇസ്രായേലുമാണ്. ഉൾക്കടലിൻ്റെ അപ്പുറത്തായതുകൊണ്ട് ഇവ രണ്ടും സൗദി അറേബ്യയുമായി അതിർത്തി പങ്കിടുന്നില്ല. കടൽ തീരത്തിലൂടെയാണ് അങ്ങോട്ടുള്ള കാഴ്ച നമ്മൾ കാണുന്നത്. നമ്മുടെ ഇടത്ത് ഭാഗത്തേക്ക് നോക്കൂ, അഖബ ഉൾക്കടൽ നമ്മുടെ സമാന്തരമായി നീല നിറത്തിൽ തിളങ്ങി നിൽക്കുകയാണ്. വളരെ പ്രകൃതി മനോഹരമായൊരു കാഴ്ചയാണ് നമ്മൾക്കിവിടെ കാണാൻ കഴിയുന്നത്. നമ്മുടെ ഇടതുഭാഗത്ത് അഖബ കടലിന് അപ്പുറത്തായി കാണുന്ന ഭൂവിഭാഗമാണ് ഈജിപ്റ്റ്. ഈജിപ്റ്റ് ഒരു അറേബ്യൻ രാജ്യമാണ്. ഔദ്യോഗിക നാമം അറബ് റിപ്പബ്ലിക് ഓഫ് ഈജിപ്റ്റ്. ആഫ്രിക്കയിൽ നിന്ന് ഏഷ്യയിലേക്കുള്ള കരമാർഗമായ സീനായ് ഉപദ്വീപ് ഈജിപ്തിലാണ്. ഈജിപ്തിൻ്റെ വിസ്തീർണം പത്ത് ലക്ഷത്തി ആയിരത്തി നാനൂറ്റി അൻപത് ചതുരശ്ര കിലോമീറ്ററാണ്. ലിബിയ പടിഞ്ഞാറ് ഭാഗത്തും സുഡാൻ തെക്ക് ഭാഗത്തും ഫലസ്തീൻ, ഇസ്രായേൽ എന്നിവ കിഴക്ക് ഭാഗത്തുമാണ് ഈജിപ്തിൻ്റെ അതിരുകൾ. ഈജിപ്തിൻ്റെ വടക്കേ തീരം മെഡിറ്ററേനിയൻ കടലും കിഴക്കേ തീരം ചെങ്കടലുമാണ്. ആഫ്രിക്കയിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള രാജ്യങ്ങളിലൊന്നാണ് ഈജിപ്റ്റ്. ഈജിപ്തിലെ ജനസംഖ്യ ഏഴ് പോയിൻറ്റ് എട്ട് കോടിയാണ് രണ്ടായിരത്തി ഏഴിലെ സെൻസസ് പ്രകാരം. ഭൂരിഭാഗവും നൈൽ നദീതടങ്ങളിലാണ് താമസിക്കുന്നത്. ഏകദേശം നാൽപ്പതിനായിരം ചതുരശ്ര കിലോമീറ്റർ നൈൽ നദീതടം മാത്രമാണ് ഈജിപ്തിൽ കൃഷിയോഗ്യമായ സ്ഥലം.
ഈജിപ്തിൻ്റെ വലിയൊരു ഭാഗം സഹാറ മരുഭൂമിയുടെ ഭാഗമാണ്. ഇവിടെ ജനവാസം വളരെ കുറവാണ്. ജോർഡാനിലേക്കുള്ള പ്രവേശന കവാടമായ ചെക്ക് പോസ്റ്റിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. നമുക്ക് പോയി നോക്കാം. ഏതായാലും കടത്തിവിടാൻ സാധ്യതയില്ല, നമുക്ക് യാതൊരു രേഖകളുമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഏതുവരെ പോകാമെന്ന് നമുക്ക് അന്വേഷിക്കാം. ഇവിടെ ഒരു സെക്യൂരിറ്റി ഉദ്യോഗസ്ഥൻ നിൽപ്പുണ്ട്. അദ്ദേഹത്തോട് സംസാരിക്കുകയാണ് ഷിബ്നു.
هنا خلاص اخر.
أيوه أنا اخذ.
آه خرج.
ഈ സെക്യൂരിറ്റി പോയിന്റിന് അകത്തേക്ക് അപ്പുറത്തേക്ക് നമുക്ക് പ്രവേശനമില്ല. കടൽ തീരത്തുകൂടെയുള്ള പാതയിലൂടെ സഞ്ചരിച്ചാൽ കുറേ ദൂരം കൂടി മുന്നോട്ട് പോവാം. അവിടെ ബോർഡർ ലൈൻ വരെ നമുക്ക് പോകാവുന്നതാണ്. അവിടുന്ന് അങ്ങോട്ട് പ്രവേശനമില്ല. ഏതായാലും നമുക്ക് പോയി നോക്കാം. ബോർഡർ വരെ പോയി കാണാവുന്നതാണ്. കടൽ തീരത്തോട് ചേർന്ന മണൽ റോഡിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ ഈജിപ്തിൻ്റെയും ഇസ്രായേലിൻ്റെയും മറ്റും ഭൂപ്രദേശമാണ് നമ്മളിപ്പോൾ നമ്മുടെ ഇടതുഭാഗത്തായി കണ്ടുകൊണ്ടിരിക്കുന്നത്. കാറ് വരുന്ന സ്ഥലവും കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് നടന്നാൽ നമുക്ക് ബോർഡർ ലൈനിൽ എത്താവുന്നതാണ്. നമ്മളിവിടെ നിന്ന് ഇറങ്ങി നടക്കുകയാണ്. കടപ്പുറത്ത് വന്ന് വിശ്രമിക്കാൻ എത്തുന്നവർക്കുള്ള ടെൻ്റാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഇതാ കുറേ പാറക്കെട്ടുകളൊക്കെ ഉണ്ട്. അതിനപ്പുറത്താണ് ബോർഡർ ലൈൻ. നമുക്ക് പോയി നോക്കാം. ഇവിടെ നിന്നുള്ള ഈ കാഴ്ച വളരെ മനോഹരമാണ്. ക്യാമറയിൽ എത്രത്തോളം മനോഹരമായിരിക്കുമെന്ന് മനസ്സിലാവുന്നില്ല. അതാ അവിടെ നമ്മുടെ ദൂരെ മുന്നിൽ കാണുന്ന ആ കമ്പിവേലിയാണ് ബോർഡർ ലൈൻ. അതുവരെ നമ്മൾക്ക് പോകാവുന്നതാണ്. അവിടുന്ന് അങ്ങോട്ട് പ്രവേശനമില്ല. നമ്മുടെ പടിഞ്ഞാറ് ഭാഗത്ത്, അതായത് ഇടതുവശത്തായി കാണുന്നത് ഈജിപ്തിൻ്റെ കരഭാഗമാണ്. നമ്മുടെ നേരെ മുന്നിലായി കാണുന്ന ഭാഗമാണ് ഇസ്രായേലിൻ്റേത്. ഇസ്രായേലിൻ്റേത് അത്ര അടുത്തല്ല, ദൂരത്താണ്. ഈജിപ്ത് ഇവിടുന്ന് ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. എയ്ലറ്റ് അക്കബ ഭാഗങ്ങളിലേക്ക് ഏകദേശം നൂറ് കിലോമീറ്ററോളം ദൂരം കാണും. അതുകൊണ്ട് കാഴ്ച അത്ര വ്യക്തമല്ല. ഇവിടെ നിന്ന് മങ്ങിയ കാഴ്ചകൾ ലഭിക്കുന്നുണ്ടെങ്കിലും ക്യാമറയിൽ തീരെ വ്യക്തമായിരിക്കില്ല എന്നാണ് തോന്നുന്നത്.
സൗദി ജോർഡാൻ ബോർഡറിൽ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇവിടെ ഈ വേലിക്കപ്പുറം ജോർഡാൻ എന്ന രാജ്യമാണ്. ഈ കടലിലേക്ക് നോക്കുക. കടൽ ഭാഗത്ത് നമ്മൾ പടിഞ്ഞാറ് ഭാഗത്തായി കാണുന്നത് ഈജിപ്താണ്. വടക്കു ഭാഗത്തായി ഇസ്രായേലിൻ്റെ ഭൂമി കാണാം. കുറച്ച് അവ്യക്തമാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് സൗദി അറേബ്യയിലും. അങ്ങനെ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം ഒരു നാല് രാഷ്ട്രങ്ങളുടെ സംഗമ സ്ഥലമാണ്. സൗദി, ലബനാൻ, ഈജിപ്ത്, ഇസ്രായേൽ എന്നിങ്ങനെ ഒരു ചതുർരാഷ്ട്ര സംഗമ ഭൂമി. മാപ്പിലൂടെ ഇത് കുറെ കൂടി വ്യക്തമാക്കാം. ആ ഇൻസെറ്റിൽ കൊടുത്തിരിക്കുന്ന ഭാഗത്താണ് നമ്മളുള്ളത്, ഹഖൽ. ഓറഞ്ച് ഭാഗം ഈജിപ്തിൻ്റെ സിനായി പ്രദേശം, തവിട്ട് നിറത്തിലുള്ളത് ഇസ്രായേൽ, ലൈറ്റ് പിങ്ക് ജോർഡാൻ. ഞാൻ സംസാരിക്കുന്നത് സൗദി അറേബ്യയുടെ വടക്കു പടിഞ്ഞാറൻ അതിർത്തി പ്രദേശമായ ഹഖലിൽ നിന്നും. ഈജിപ്തിൻ്റെ കരഭാഗം വളരെ വ്യക്തമായി കാണാം. എന്നാൽ ഇസ്രായേലിൻ്റെ കരഭാഗം അത്ര വ്യക്തമല്ല, ഒരു നിഴൽ പോലെ മാത്രമേ കാണുന്നുള്ളൂ. അഖബ ഉൾക്കടലിനെ പറ്റിയുള്ള ചില വിവരങ്ങൾ നോക്കുക. ആകെ നീളം നൂറ്റി അറുപത് കിലോമീറ്ററാണ്. വീതി മാക്സിമം ഇരുപത്തിനാല് കിലോമീറ്ററേ ഉള്ളൂ. ആകെ വിസ്തീർണം ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് ചതുരശ്ര കിലോമീറ്റർ. ഏറ്റവും ആഴം കൂടിയ സ്ഥലം ആയിരത്തി എണ്ണൂറ്റി എൺപത് മീറ്റർ. ജോർഡാനിലേക്കുള്ള ഭാഗത്താണ് ഈ ബാരിയർ സ്ഥിതി ചെയ്യുന്നത്. ഈ ഭാഗത്തുനിന്ന് കാണുന്നതാണ് ഇസ്രായേലിൻ്റെ കരഭാഗം. നോക്കുക, ഇപ്പോൾ ഈ കാണുന്ന കരവിഭാഗമാണ് ഇസ്രായേലിൻ്റേത്. ഇവിടെ ഈ ചക്രവാളത്തിൽ നീലാംബരവും നീലസാഗരവും ഒന്നായി ചേരുന്ന ഈ കാഴ്ച അനിർവചനീയം തന്നെ. എങ്കിലും നമുക്ക് അധികം കണ്ടു നിൽക്കാൻ സമയമില്ല, മടങ്ങേണ്ടിയിരിക്കുന്നു. ഈ ചതുർരാഷ്ട്ര സംഗമ സ്ഥലത്ത് നിന്ന് നമ്മൾ മടങ്ങുകയാണ്. ഹഖലിനോട് വിട പറഞ്ഞു നമ്മൾ മറ്റൊരു സന്ദർശന കേന്ദ്രത്തിലേക്ക് ഉടനെ തിരിക്കുകയാണ്. അവിടെ നിന്നുള്ള കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായി അടുത്തൊരു എപ്പിസോഡിൽ കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.